അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്കിയോക്കോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവും. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ജോലിയൊക്കെ തീർക്കാനായിട്ട്, അതായത് കുക്കിങ്, ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തീർക്കണമെങ്കിൽ ഏറ്റവും ചൊറിഞ്ഞ പണിയായിരിക്കണം അല്ലേ ആദ്യം തന്നെ നമുക്ക് എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത ഏറ്റവും ചൊറിഞ്ഞ പണിയാണ് ഇഞ്ചി തൊലി പോക്കുക, വെള്ളുള്ളിൻ്റെ തൊലി പോക്കുക, അങ്ങനത്തെ ഒരു പണി. പക്ഷെ അതൊരു തവണ നമ്മളൊന്ന് മെനക്കെടുകയാണെങ്കിലേ ഒരു മാസത്തേക്ക് ആ ചൊറിഞ്ഞ പണിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ഇഞ്ചിയാണ് ഞാൻ ഫസ്റ്റ് തന്നെ തൊലി പോക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടും ഒന്ന് അരച്ചിട്ടും എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നീളത്തിൽ അരിഞ്ഞത് ഒരു ഡബയിലേക്ക് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരയ്ക്കാനുള്ളത് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ഒരല്പം വെള്ളവും അതേപോലെ ഒരു ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ചേർത്തിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോട്ടേക്ക് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ നീളത്തിലരിഞ്ഞത് നമ്മൾ മീൻകറിയിലാണെങ്കിലും എല്ലാത്തിലും കുറച്ച് മുകളിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് ടേസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഫ്രഷ് റൂം ഉണ്ടല്ലോ, നല്ല തണുപ്പ് കിട്ടുന്ന ഏരിയ, അവിടെ കാണാൻ എടുത്ത് വെക്കുന്നത്. രണ്ട് രീതിയിൽ അങ്ങനെ ആക്കി വെക്കുക. ഒറ്റയടിക്ക് നമ്മൾ ഇഞ്ചിൻ്റെ ഒക്കെ പണിയെടുക്കുമ്പോൾ അതേപോലെ തന്നെ വെള്ളുള്ളിൻ്റെത്, വെള്ളുള്ളിയും ഇതേപോലെ തന്നെയാണ്. കുറച്ചങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതേപോലെ ഒരല്പം വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരച്ചെടുക്കാത്ത ആ ഒരു വെള്ളുള്ളി എന്ന് പറയുന്നത് നമുക്ക് എന്തിനെങ്കിലും വറവിടാനൊക്കെ ആവശ്യം വരുമല്ലോ. അതിങ്ങനെ തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസത്തോട്ടേക്ക് ഒന്നും ആവില്ല കേട്ടോ. അടുത്തത് ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്തെ ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് അങ്ങനെ വാങ്ങുക. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലൊക്കെ അത് ഉപകാരം തന്നെയാണ്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഉപ്പ്, പിന്നെ അതുപോലെ ഇറച്ചി മസാല, മുളകും പൊടി, ഒരല്പം നാരങ്ങനീര് ഇതിട്ടിട്ട് അങ്ങനെ ഒന്ന് കുഴച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഉപകാരമാണ്. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ എടുത്ത് പൊരിക്കുകയും ചെയ്യാം. കറിയിലോട്ടേക്ക് അങ്ങനെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വെന്ത് കിട്ടും. എടുത്ത് വെക്കുന്ന സമയത്ത് ആ നാരങ്ങത്തോട് വെച്ചിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഒരാഴ്ച നല്ലൊരു മാസം വരെ ഫ്രിഡ്ജിൽ ഫ്രഷായിട്ട് കിടക്കും കേട്ടോ. വീട്ടിൽ മീൻകറി തയ്യാറാക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ മീൻകറി തയ്യാറാക്കാനായിട്ടുള്ള ടിപ്പാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരു മുന്നൂറ് ഗ്രാം വറ്റൽമുളക് എടുക്കുക. അത് എന്നിട്ട് ചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് ഡിവൈഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തേക്കുള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. രണ്ടരപ്പാണ് തയ്യാറാക്കുന്നത്. ഒന്ന് തേങ്ങ അരച്ചിട്ടുള്ള അരപ്പും രണ്ട് മീൻ മുളകിട്ടതിന് വേണ്ടിയിട്ടുള്ള അരപ്പും. അപ്പോൾ തേങ്ങ അരച്ചതിന് കുറച്ച് എരിവുള്ള മുളക് വേണമെങ്കിൽ എടുത്തോളൂ. ഞാനിവിടെ കുറച്ച് ഉണ്ടമുളകും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും അതേപോലെ ഒരു നൂറ് ഗ്രാം വറ്റൽമുളകും കൂടാണ് അരച്ച് വെക്കുന്നത് മീൻ മുളകിട്ടതിന്. ഇനി തേങ്ങ അരച്ചതിന് അതേപോലെ തന്നെ രണ്ട് തക്കാളിയും ഒരു ബോക്സ് തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒരു നൂറ് ഗ്രാം അങ്ങനെ ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചൂടുള്ള വെള്ളത്തിൽ ആദ്യം തന്നെ വറ്റൽമുളക് കുതിർത്ത് വെക്കാൻ വേണ്ടി മറക്കല്ലേ, എന്നാലേ നല്ല പേസ്റ്റായിട്ട് നമുക്കങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെ രണ്ടരപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ടത് ചൂട് തണിഞ്ഞതിന് ശേഷം നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം വരെ കിട്ടും. ഇതിലോട്ടേക്ക് പെരുംജീരകം, ഇഞ്ചി, വെള്ളുള്ളി അങ്ങനത്തെ ഒന്നും ചേർത്ത് അരയ്ക്കരുത് കേട്ടോ. അങ്ങനത്തെ ചേർത്ത് അരയ്ക്കുന്ന സമയത്താണ് അതിൻ്റെ ടേസ്റ്റ് മാറുക. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ ഒരു മീൻ കറീൻ്റെ കാണിച്ചു തരുന്നത്. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മീൻ വേണമെങ്കിൽ അയിലൊക്കെ വാങ്ങിയാൽ മതി. അതാകുമ്പോൾ പെട്ടെന്ന് മുറിച്ച് കഴിയുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ മുറിച്ചത് വാങ്ങിയാലും മതി. ഞാനിപ്പോൾ ഐലൻഡതാണ് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, കടുക് പൊട്ടിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. അതേപോലെ തേങ്ങ അരച്ചതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ തേങ്ങ അരച്ചതിൽ കുറച്ച് വലിയുള്ളി ഉണ്ടാകുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയൊരു പീസ് വലിയുള്ളിയും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള അരപ്പ് അതാണ് എപ്പോഴും എടുത്തത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ ഈ ഒരു അരപ്പ് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കാം. തേങ്ങ അരച്ചതിന് കൊടംപുള്ളി ഇടുമ്പോഴാണല്ലോ അല്ലേ രസം. ഒരു പീസ് കൊടംപുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഒരല്പം അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീനും കൂടെ ഇട്ട് കൊടുക്കുക. മീൻ ശരിക്കും ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലോട്ടൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ നീളത്തിലരിഞ്ഞത്, അതും കുറച്ച് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലേ പിന്നെ കുറച്ച് പച്ചമുളക് എന്താ വേണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്നുകൂടെ രുചി കൂട്ടാനായിട്ട് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു സ്പെഷ്യലാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കും. ഈ മീൻകറി എന്ത് എളുപ്പം അറിയോ? എളുപ്പം മാത്രമല്ല കേട്ടോ, രുചിയും സൂപ്പറാണ്. അപ്പോൾ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരാണെങ്കിലും എന്നെപ്പോലെ ഇവിടെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് പണി തീർത്തിട്ട് അടുക്കളയിൽ നിന്നും കയറാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഈ അരപ്പ് എന്തായാലും തയ്യാറാക്കണം കേട്ടോ. അതേപോലെ ഇനി അടുത്ത ദിവസം മീൻ മുളകിട്ടതിൻ്റെതാണ് ഞാൻ കാണിക്കുന്നത്. മത്തിക്കറിയാണ് ഞാൻ അടുത്ത ദിവസം തയ്യാറാക്കുന്നത്. അപ്പം ചീനച്ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉലുവാണ് മത്തിക്കറിയിലേക്ക് പൊട്ടിക്കുന്നത്. ഉലുവയും പൊട്ടിച്ചെടുക്കുക, കറിവേപ്പിലയും പൊട്ടിച്ചെടുക്കുക. നമ്മുടെ ഇത് അരപ്പ് രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം, പുളി ചേർത്ത് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം മത്തിയും കൂടെ ചേർത്ത് കൊടുത്താലേ നമ്മുടെ മത്തിക്കറി റെഡിയായി. ഇത് എളുപ്പമല്ലേ? അതിൻ്റെ അടുത്ത ദിവസം ഞാൻ വീണ്ടും തേങ്ങ അരച്ചത് തന്നെയാണ് തയ്യാറാക്കുന്നത്. കാരണം ഇവിടെ മീൻകറി ഇല്ല ഞാൻ പറ്റൂല. രാവിലെ പത്തിരി തിന്നാണെങ്കിലോ രാത്രി എന്ത് തിന്നാണെങ്കിലും മീൻകറി ഇവിടെ നിർബന്ധമാണ്. അപ്പോൾ മീൻകറി ഞാൻ എപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമാണ് ഇങ്ങനത്തെ അരപ്പൊന്ന് തയ്യാറാക്കുന്നത്. എന്നാൽ പിന്നെ ദിവസം ഈ അരപ്പ് തയ്യാറാക്കിയിരിക്കണ്ടല്ലോ, എന്ത് എളുപ്പമാണല്ലേ.
ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അടുത്തത് ജോലി എളുപ്പമാക്കാനാണെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലോട്ടൊക്കെ രാവിലെ എന്തെങ്കിലും കൊടുത്തയക്കുന്നതായിരിക്കുമല്ലോ ഏറ്റവും തലവേദന പിടിച്ചത്. അപ്പോഴവർക്ക് ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ മുട്ട പുലാവോ അങ്ങനെ എന്ത് തയ്യാറാക്കാനായിട്ടും ബസ്മതി റൈസ് ഒരു ഒരാഴ്ചയിലേക്ക് അങ്ങനെ പ്ലാനാക്കാം. ഒരു രണ്ട് കിലോ അരി ഒന്ന് വേവിക്കുക. തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക, പിന്നെ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം പോക്കിയതിന് ശേഷം ഒന്നൊന്ന് ചൂട് പിടിപ്പിച്ചാൽ നമ്മുടെ ചോറ് റെഡിയാവും. ഒരുപാട് രീതിയിൽ വേവിക്കരുത് കേട്ടോ. ഒരു എൺപത് ശതമാനമുള്ള വേവിയിൽ അങ്ങനെ റെഡിയാക്കുക. എന്നിട്ട് ചോറ് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുക. ആ ബോക്സിലേക്ക് നാരങ്ങൻ്റെ ഒരു ചെറിയ പീസ് ഇട്ട് വെക്കുകയാണെങ്കിൽ അതൊരാഴ്ച രണ്ടാഴ്ച നമ്മുടെ റൈസ് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കിടക്കും കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ രാവിലെ ഏറ്റവും ജോലി എളുപ്പമാക്കാനായിട്ട് നമുക്ക് നല്ലൊരു നീർദോശൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ പച്ചരി രണ്ട് കപ്പ് പച്ചരിയാണ് കുതിർത്തി വെച്ചത്. ചൂടുള്ള വെള്ളത്തിൽ കുതിർത്തതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അരി റെഡിയായിട്ട് കിട്ടും. ഇതെല്ലാം ഒരു ദിവസം ഒന്ന് നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. ഒരു ദിവസം ഒന്ന് മെനക്കെടുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച നല്ല സുഖമാണ്, പെട്ടെന്ന് പണിയെടുത്ത് നമുക്ക് അടുക്കളയിൽ നിന്ന് കയറാം. അരി ഫസ്റ്റ് തന്നെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. അത് മറന്നു പോയിട്ടുണ്ടായി പറയാൻ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അരി റെഡി ആയിട്ടുണ്ട്. അത് നേരെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ഒരു ദിവസം നമ്മളൊന്ന് മെനക്കെടുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച നല്ല സുഖമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് പണി തീർക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് കപ്പിന് എൻ്റെ കൈയിൻ്റെ ഒരു പിടി മാത്രമേ ചോറ് എടുക്കുന്നുള്ളൂ. കൂടുതൽ ചോറ് എടുക്കരുത് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ലൂസിലും ഒരുപാട് തിക്കിലും അങ്ങനെയല്ല അരയ്ക്കേണ്ട, ഒരു ഒരു മീഡിയം രീതിക്കാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു മാവ് നമുക്ക് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നീർദോശ, വെള്ളപ്പം എല്ലാം തയ്യാറാക്കാൻ പറ്റും. അപ്പം വെള്ളപ്പം റെഡിയാക്കണമെങ്കിൽ കുറച്ച് ഇനോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളപ്പത്തിനും അപ്പത്തിനൊക്കെ ഓക്കെ ആവും. നീർദോശക്കാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോഴും കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ദോശ കാണിച്ചു തരാം, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ആ ഒരു ദോശയിലേക്ക് കുറച്ചൊരു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില, ഉപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിപ്പോഴും കഴിക്കാനായിട്ടുള്ളൊരു ദോശ തയ്യാറാക്കുന്നത്. രുചി കൂട്ടാനായിട്ട് വേണമെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ അങ്ങനെ ചേർത്തിട്ട് അങ്ങനെ നീർദോശ തയ്യാറാക്കി. അത് നമ്മുടെ അവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് അധികം ഉണ്ടാക്കുന്നൊരു പിന്നെ ഐറ്റം തന്നെയാണ് ഈ ഒരു നീർദോശ. നല്ല രസമാണ് കഴിക്കാൻ, ഭയങ്കര സോഫ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വെള്ളപ്പമൊക്കെ തയ്യാറാക്കാനോ അല്ലെ അപ്പം തയ്യാറാക്കാനൊക്കെ ആയിട്ട് ആ മാവിലേക്ക് കുറച്ചെടുത്തിട്ട് ഇനോ പിന്നെ ബേക്കിംഗ് സോഡ ഒക്കെ ചേർക്കുകയാണെങ്കിൽ വെള്ളപ്പവും അപ്പമൊക്കെ തയ്യാറാക്കാൻ പറ്റുക. പിന്നെ ആ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ ദോശ തയ്യാറാക്കാം, എന്തും തയ്യാറാക്കാം. അപ്പം നിങ്ങളൊരാഴ്ചത്തേക്ക് പ്ലാൻ ചെയ്തിട്ട് അരി എടുത്തോളൂ. അരി അരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ചോറ് ഒരുപാട് അങ്ങനെ എടുക്കരുത്, കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ചട്ടിയിൽ ഇങ്ങനെ അടി പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മാവ് എന്തായാലും തയ്യാറാക്കി വെക്കുക, ജോലി നല്ല എളുപ്പമാവും കേട്ടോ. ഒരൊറ്റ മാവിൽ നമുക്ക് എന്തെല്ലാം ഐറ്റംസിലേ തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ദോശ കണ്ടില്ലേ, എന്ത് സോഫ്റ്റാ അറിയോ. ഇത് ബീഫ് കറിൻ്റെ മീൻ കറിൻ്റെ ഒക്കെ കൂടെ പൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം.
അപ്പോൾ ഞാൻ അടുത്ത ദിവസമൊക്കെ ആയിട്ട് ഓരോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അടുത്ത ദിവസം ഞാൻ എടുത്തത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടും കറിവേപ്പിലയും കുറച്ച് ജീരകം കൂടെ മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അതിങ്ങനെ കട്ടിയായിട്ട് വരും മാവ് എന്നപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ദോശ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. റെഡ് ബീൻസൊക്കെ ഇങ്ങനെ വേവിച്ചിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായി. അത് ഞാൻ ഓൾറെഡി പിന്നെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്നൊരു കറി അങ്ങനെ അറിയാം തയ്യാറാക്കുക. വെളിച്ചെണ്ണയിലോട്ടേക്ക് കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് പൊട്ടിക്കുക, കറിവേപ്പില പൊട്ടിക്കുക, വലിയുള്ളി അങ്ങനെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്നോ ഒന്നിൻ്റെ പകുതിയോ തന്നെ ധാരാളം. എന്നിട്ട് ഈ ഒരു റെഡ് ബീൻസ് ഉണ്ടല്ലോ വേവിച്ച് വെച്ചിട്ടുള്ള അതും ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ശരിക്കും തിളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ അതേപോലെ ബസ്മതി റൈസൊക്കെ നമ്മളാക്കൂലേ അതിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ ഭയങ്കര രസമാണ്. എന്ത് എളുപ്പമല്ലേ. അപ്പോൾ പയറുവർഗ്ഗങ്ങൾ ഏതാണെങ്കിലും വേവിച്ച് വെക്കുകയാണെങ്കിൽ ഇതേപോലെ തയ്യാറാക്കുകയാണെങ്കിൽ ചോറിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമേ. ഇനി അതേപോലെ ബസ്മതി റൈസ് ഞാൻ വേവിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് ടിഫിനിലോട്ടേക്ക് ആക്കി കൊടുക്കാനുള്ള റൈസാണ് ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒലിവ് ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക, ജീരകം പൊട്ടിച്ചു കൊടുക്കുക, കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കുക, ചെറിയ പീസ് വലിയുള്ളി അങ്ങനെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഒന്നിട്ടിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെള്ളുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അതൊരല്പം അങ്ങനെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ശരിക്കും ഒന്ന് വറുത്തിട്ട് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലോ അല്ലെങ്കിൽ അവർ വിശക്കണ സമയത്ത് അങ്ങനെ ചോദിക്കുമ്പോഴൊക്കെ അങ്ങനത്തെ ഒക്കെ ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് വേണമെങ്കിൽ തക്കാളിയോ പച്ചമുളകോ, എനിക്ക് ഒരു പച്ചമുളക് ഒരു എരിവ് വേണം, അപ്പോഴതാണ് പിന്നെ അങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് സുഖമല്ല ഉണ്ടാക്കാൻ. അരി ഇതേപോലെ ഒന്ന് വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള റൈസ് ഐറ്റംസൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചോറാണെങ്കിൽ നല്ല മണിമണിയായിട്ട് കിടക്കുന്നുണ്ടേ. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ചിക്കൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ്റെ മസാല അരപ്പ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ടേക്ക് പിന്നെന്താണ് വലിയുള്ളി, മൂന്ന് വലിയുള്ളി രണ്ട് തക്കാളി എല്ലാം കൂടെ ശരിക്കൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇറച്ചി മസാലപ്പൊടി ഒരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ നല്ല ഫ്രഷായിട്ട് കിടക്കുന്നുണ്ട്. കാരണം ആ ഒരു നാരങ്ങൻ്റെ തോട് നമ്മളിതിലിട്ടിട്ടുണ്ട്. പിന്നെ നാരങ്ങ പിന്നെ ഒഴിച്ചിട്ടാണ്, നാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ കുഴച്ച് വെച്ചത്. ഇങ്ങനെയുള്ള ചിക്കന് നല്ല എളുപ്പമാണ്. നമുക്ക് ചിക്കൻ പൊരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊരിക്കണമെങ്കിൽ അന്നേരം എടുത്തിട്ട് പൊരിക്കാം. അതേപോലെ ഇങ്ങനെ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ, അപ്പോൾ നിങ്ങൾ ഏത് രീതിക്കാണോ ചിക്കൻ കറി തയ്യാറാക്കുന്നത് ആ ഒരു രീതിക്ക് പിന്നെ ഈ ഒരു ചിക്കൻ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രുചി സൂപ്പറാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വെച്ച ആ ഒരു ചിക്കൻ കറി എന്ത് രസം.
ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട്, കാരണം ഒരു മൂന്നാല് ദിവസം അതിങ്ങനെ മസാല അരപ്പിൽ അങ്ങനെ കിടന്നതല്ലേ. അപ്പോൾ ഈ ഒരു കറി പിന്നെ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ബസ്മതി റൈസിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുതേ. അതേപോലെ ഞാൻ ബീൻസൊക്കെ അരിഞ്ഞിട്ടിങ്ങനെ എടുത്ത് വെക്കുന്നത് പതിവാണ്. പിന്നെ അതേപോലെ ഇങ്ങനത്തെ പയറുകളൊക്കെ വേവിച്ചിട്ടൊക്കെ അങ്ങനെ അടച്ച് വെക്കുന്നതൊക്കെ പതിവാണ് കേട്ടോ. അതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ നമ്മുടെ റൈസ് എടുത്ത് വെച്ചത് കാണിച്ചു തരാം. നമ്മുടെ റൈസ് ഇന്നത്തേക്കൊരു ഏഴാമത്തെ ദിവസമാണ്. ഇപ്പോഴും അത് കണ്ടില്ല, നല്ല ഫ്രഷായിട്ട് കിടക്കുന്നത്, നല്ല സൂപ്പർ റൈസായിട്ടാണ് കിടക്കുന്നത്. കാരണം ആ ഒരു നാരങ്ങൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ട്. ആ ഒരു നാരങ്ങ പിന്നെ വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ ആ റൈസ് കഴിയുന്നത് വരെ അതിൽ തന്നെ ഇട്ട് വെച്ചോളൂ കേട്ടോ. എനിക്കിതിങ്ങനെ വേവിച്ചെടുത്ത് വെക്കുന്ന സമയത്ത് കുട്ടിക്ക് സ്കൂളിലോട്ടേക്ക് കൊടുക്കുമ്പോഴേ രാവിലെ തന്നെ ഈ ഒരു ഹറിബറി ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിയുകയും ചെയ്യും കേട്ടോ. കാരണം ഈ റൈസൊക്കെ വേവാൻ കുറേ സമയമല്ലേ. ഇങ്ങനെ റെഡിയാക്കി വെക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള റൈസാക്കാം. മന്തി റൈസ് വേണമെങ്കിൽ ആക്കി കൊടുക്കാം, ക്യാരറ്റ് റൈസ് വേണമെങ്കിൽ ആക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ മുൻപിട്ടതുകൊണ്ടാണ് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഈ ഒരു ക്യാരറ്റ് റൈസൊക്കെ തയ്യാറാക്കാൻ നല്ല സുഖമാണ്. ആ ഒരു റൈസിലോട്ടേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും നാരങ്ങ ഒരല്പം ഉപ്പും അതേപോലെ തന്നെ വെള്ളുള്ളിൻ്റെ പേസ്റ്റും ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുക. മുകളിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ ക്യാരറ്റ് പുലാവ് റെഡിയാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുലാവൊക്കെ മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. ഇത് രസം അറിയോ? കാരണം റൈസ് എപ്പോഴും വേവിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എൺപത് ശതമാനത്തിൽ കൂടുതൽ വേവിക്കല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പയറൊക്കെ അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുന്നുള്ളത്. അപ്പോൾ ഈ പയറൊക്കെ താണ്ട ഞാൻ ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് എപ്പോഴും പുറത്തേക്ക് എടുക്കുന്നത്. കാരണം പലതും ഇങ്ങനെ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ടല്ലേ നമ്മളങ്ങനെ പുറത്തോട്ടേക്ക് എടുക്കുക. അപ്പോൾ ആ ഒരു പയർ നമുക്കിഷ്ടമുള്ള രീതിയിൽ വെക്കാം. ഞാനിപ്പോഴും വെക്കുന്നത് കുറച്ചൊരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പയറിലോട്ടൊക്കെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ വെളിച്ചെണ്ണയിൽ വറവിട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചപ്പാത്തിൻ്റെ മാവുണ്ടല്ലോ, മാവ് കുഴച്ചിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുന്നതും പതിവാണ്. മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചൊരു ലൂസിൽ കുഴയ്ക്കാൻ വേണ്ടി മറക്കരുത്. കുറച്ച് ലൂസിലാവുമ്പോഴാണ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയിലേക്ക് നമുക്കൊന്നും ആവുമൊന്നുമില്ല. മറ്റേ ടൈറ്റായിട്ട് ഇതാകുന്ന സമയത്തെ കല്ല് പോലെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് ലൂസായിട്ട് കുഴയ്ക്കുക. അതേപോലെ ഉരുളാക്കിയിട്ട് വെക്കുകയാണെങ്കിലോ ഇനി അല്ലാതെ വെക്കുകയാണെങ്കിലോ കുറച്ച് ഒലിവ് ഓയിലോ വെളിച്ചെണ്ണ മുകളിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ അതൊരു എളുപ്പമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മീനിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതില്ലേ, ആ മുളക് പറഞ്ഞതിലൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നൂറ് ഗ്രാം എന്നാണ് പറഞ്ഞത്, പക്ഷേ മുന്നൂറല്ല കേട്ടോ, ഇരുന്നൂറ് ഗ്രാമാണ്. നൂറ് നൂറാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അങ്ങനെ വറ്റൽമുളക് അങ്ങനെ എടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.